പാലോട് രവിയുടെ വിവാദ ഫോൺ കോളിനും രാജിക്കും പിന്നാലെ Thiruvananthapuram D C സിയിൽ പൊട്ടിത്തെറി. ഓഡിയോ പുറത്തുവിട്ട് രവിയെ മനഃപൂർവ്വം ബലിയാടാക്കി എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. രാജിക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മധുര വിതരണം നടത്തിയതിനും വിമർശനമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിലെ ഭിന്നതകൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് ഒരു വിഭാഗം നേതാക്കൾക്ക്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തുണ്ട്. പ്രശാന്ത്, കഴിഞ്ഞ രണ്ട് ദിവസമായി ഡി സി സിയിൽ പൊട്ടിത്തെറി തന്നെയാണ്. ആദ്യം പാലോട് രവിയുടെ ഒരു ഓഡിയോ സംഭാഷണം പുറത്തു വരുന്നു, പിന്നാലെ രാജി ഉണ്ടാകുന്നു, അതിനുശേഷം ശക്തൻ താൽക്കാലിക അധ്യക്ഷനായി വരുന്നു. എന്താണ് നിലവിലെ അവസ്ഥ?
രാഖി, വിവാദ ഫോൺ കോൾ, ആ ഫോൺ കോളിന് പിന്നാലെ ഉണ്ടായ രാജി, രാജിയെ തുടർന്നുണ്ടായ സംഭവങ്ങൾ അത് മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തെ കോൺഗ്രസ് ഡി സി സിയിൽ നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തമ്പാനൂർ ഈ വിഷയം വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പാലോട് രവി തന്നെ രാജ ആദ്യം ഇതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്ന സാഹചര്യമുണ്ടായിരുന്നത്. അതായത് ഒരു പ്രവർത്തകനോട് അല്ലെങ്കിൽ തൻ്റെ ഒരു വിശ്വസ്തനായ പ്രവർത്തകനോട് നിലവിലെ അവസ്ഥയും അതോടൊപ്പം തന്നെ പ്രവർത്തിക്കേണ്ട രീതികളെപ്പറ്റി, തുടർന്നുള്ള ഈ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിൽ തെരഞ്ഞ പ്രവർത്തിക്കേണ്ട രീതികളെ പറ്റി പറ്റിയാണ് താൻ പറഞ്ഞതെന്നായിരുന്നു ആദ്യം പ്രതികരിച്ചത്. എങ്കിൽ മണിക്കൂറുകൾക്കകം തുടർന്ന് രാജിവെക്കുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. കാരണം ഈ ഓഡിയോ സന്ദേശം വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പാലോട് രവിയെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്ന നിലയിലെല്ലാം എത്തുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ സമ്മർദ്ദം കൂടിക്കൊണ്ടാണ് ഉടൻ തന്നെ രാജിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, പാലോട് രവിയുമായി അടുത്ത ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് ആ പൂർണ്ണമായിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങൾ കേൾക്കാതെ ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രം, അതായത് ആ ഓഡിയോ സന്ദേശത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിക്കൊണ്ടാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയതും തന്നോട് ഈ തന്നെ വിമർശിക്കുന്ന രീതിയിലൊക്കെ എത്തിയത് എന്നാണ് പാലോട് രവിയോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നത്. ഇത് കരുതിക്കൂട്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തികച്ചും ഒരു വ്യക്തിപരമായി നടത്തിയ സംഭാഷണം, ആ വ്യക്തിപരമായി നടത്തിയ സംഭാഷണത്തെ ഇത്തരം രീതിയിലേക്ക് മാറ്റുകയും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയും അത് വലിയ രീതിയിൽ വിവാദമാക്കി മാറ്റുന്ന സാഹചര്യത്തിലേക്ക് എത്തിയതെല്ലാം അതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പാലോട് രവിയുമായി അടുത്ത ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അമർഷം ഈ വിഷയത്തിലുണ്ട്. ഇതുവരെ ഈ സംഭവം നടന്നതിന് ശേഷം പിന്നീട് ഇതുവരെ പാലോട് രവി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. പാലോട് രവിയുടെ ഒരു വിശ്വസ്തൻ കൂടിയ ഒരാളുമായിട്ടാണ് ഈ വിഷയങ്ങളെല്ലാം സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ വെച്ചാണ് ഇത് ഓഡിയോ സന്ദേശം ലീക്കാവുകയും തുടർന്ന് മാധ്യമങ്ങളിലേക്ക് എത്തുകയും ചെയ്തത്. ഏതായാലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഡി സി സിയിൽ, Thiruvananthapuram D C സിയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, പാലോട് രവിയുമായി ബന്ധപ്പെട്ട് ഭിന്നതകളുള്ള അല്ലെങ്കിൽ പാലോട് രവിയിൽ എതിർപ്പുള്ള നിരവധി പേർ ഡി സി സിയിൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഈ കൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം പാലോട് രവി രാജിവെച്ചതിന് ശേഷം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒരു മധുര വിതരണം, ലഡു വിതരണം നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നിലവിൽ വിമർശനങ്ങൾക്കിടയാക്കുന്ന സാഹചര്യമുണ്ട്. വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ ഇത്തരം സംഭവങ്ങൾ, അതായത് നിലവിലെ ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പ്രത്യാഘാതമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളും നേതാക്കൾ വിലയിരുത്തിയിരുന്നു. മാത്രമല്ല, സംസ്ഥാന നേതൃത്വം ഇതിനൊരു അനുകൂലമായിട്ടുള്ള പ്രതികരണം എടുത്തില്ല എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പാലോട് രവിക്ക് അതൃപ്തിയുമുണ്ട്. തുടർന്നുള്ള നീക്കങ്ങൾ എന്താകുമെന്നതാണ് ഇനി ശ്രദ്ധേയമായിട്ടുള്ളത്. ഇതുവരെ മൗനം ഭജിക്കുന്ന Palode Ravi Congress വിട്ട് പുറത്തേക്ക് പോകുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ഒരു ഭാഗത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നേതാക്കൾ പലരും എടുത്ത സ്റ്റാൻഡും അദ്ദേഹത്തെ മനോവിഷമത്തിൽ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ സന്ദേശം വന്നതിന് പിന്നാലെ ജാഗ്രത കുറവുണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ പാലോട് രവിയെ സംരക്ഷിക്കുന്ന നിലയിലോ അല്ലെങ്കിൽ ഈ വിഷയം എന്താണെന്ന് മനസ്സിലാക്കുവാൻ പോലും നേതൃത്വം, സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല എന്നതടക്കമുള്ള ചില വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. ഒരു ഭാഗത്ത് പാലോട് രവിയെ വിമർശിക്കുമ്പോൾ പാലോട് രവിയോട് അടുത്ത് നിൽക്കുന്ന മറ്റ് ഒരു വിഭാഗം ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്. മാത്രമല്ല, നിയമസഭാ ഇലക്ഷനും വരാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോയ ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ കോൺഗ്രസിനത് വലിയ ദോഷകരമായി ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പരസ്യ പ്രചരണങ്ങൾ അല്ലെങ്കിൽ പരസ്യ പ്രസ്താവനകൾ നിലവിൽ വേണ്ട എന്നൊരു അഭിപ്രായത്തിലാണ് ഈ നേതൃത്വം നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ പരസ്യ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് തമ്മിൽ പോര് രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്കും അത് സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിലായാലും ശരി പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് തമ്മിലടി തമ്മിലടിയായി മാറുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്യുമെന്നടക്കമുള്ള കാര്യങ്ങളിലും അങ്ങനെ ഒരു വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യ പ്രതികരണങ്ങളടക്കം വേണ്ട എന്നതാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം അടക്കം എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വിഷയം വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറിക്ക് കളമൊരുക്കിയിരിക്കുകയാണ്.
പ്രശാന്ത്, ഈ പരസ്യ പ്രതികരണമൊക്കെ വേണ്ട എന്ന് വച്ചാൽ പോലും ഈ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്.
അത്
അപ്പോൾ ഈ പാർട്ടിയിലെ ഭിന്നത മറനീക്കി പുറത്ത് വന്നും കഴിഞ്ഞു. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ആശങ്കയല്ല പാർട്ടിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ളത്.
അല്ല, വലിയ ആശങ്ക തന്നെയാണ് പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം ഈ വിഷ ഇതിൻ്റെ വിഷയമെന്ന് പറയുന്നത് പലയിടങ്ങളിലും കോൺഗ്രസിന് ഇപ്പോൾ ശക്തമായ അടിത്തറയില്ലാത്തൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ഭരണത്തിൽ നിന്നും അകന്നു നിൽക്കുന്നൊരു സാഹചര്യമാണ് കോൺഗ്രസിനുള്ളത്, യു ഡി എഫിനുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും മണ്ഡലം കമ്മിറ്റികളായിക്കോട്ടെ പല സ്ഥലങ്ങളിലും വേണ്ടത്ര അടിത്തറകളില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഇടങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം, അടിത്തറ വർദ്ധിപ്പിക്കണം എന്നതടക്കമുള്ള, ജനങ്ങളുമായി അടുത്തിടപി ഇടപഴകിക്കൊണ്ട് പ്രവർത്തിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഓഡിയോ സന്ദേശ സന്ദേശത്തിൽ Palode Ravi പറഞ്ഞതെങ്കിൽ അതിനെ വക്രീകരിക്കുന്ന നിലയിലേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ വിമർശനമായിട്ട് മറ്റൊരു വിഭാഗം പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള, അതായത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വരുന്ന വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കേണ്ട രീതികളെപ്പറ്റി പറഞ്ഞപ്പോൾ അതിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിക്കൊണ്ട് പരസ്യ പ്രചരണം ഉണ്ടാകുകയും അതോടൊപ്പം തന്നെ വിമർശനങ്ങൾ ഉണ്ടാകുകയും അത് വലിയ രീതിയിൽ വാർത്തയാക്കുന്ന രീതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു ഭാഗം മാത്രം നടത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് ഇപ്പോൾ വിമർശനമായി വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറി ഈ വിഷയത്തിലുണ്ട്, നേതാക്കൾക്കിടയിലുണ്ട്, നേതാക്കൾക്കിടയിൽ അമർഷവുമുണ്ട്. ഡി സി സിയിൽ തന്നെ പാലോട് രവിയോട് സ്വീകരിച്ച സമീപനത്തിലും വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും അമർഷങ്ങളുമുണ്ട്. എന്തായാലും അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാമെങ്കിൽ ഇതൊന്നും അടക്കി വെക്കുവാനോ ഒതുക്കി വെക്കുവാനോ ഉള്ളൊരു സാഹചര്യമൊന്നുമല്ല. അത് ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമീപത്തിൽ അത് പുറത്തു വന്ന പ്രസ്താവനകളായിട്ട് പുറത്തല്ലെങ്കിൽ പരസ്യപ്പോരായിട്ട് പുറത്തു വരുന്ന സാഹചര്യം നമ്മൾ നേരത്തെയും കണ്ടതാണ്. എന്തായാലും ഈ വിഷയത്തിലും അത് തന്നെ സംഭവിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ പ്രതികരണങ്ങളുണ്ടാകും.
ശരി പ്രശാന്ത്, ഡി സി സിയിൽ ഇപ്പോൾ പാലോട് രവിയുടെ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതോടുകൂടി പൊട്ടിത്തെറിയാണ് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലാണ് പാർട്ടി. മോഹൻദാസ് പി എന്ന പ്രേക്ഷകൻ പറയുന്നുണ്ട് കോൺഗ്രസിന്റെ കാര്യം പോക്കാണ് എന്ന്. വോയിസ് എന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് കമന്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: അധികാരമോഹിയായ സതീശൻ എന്തുകൊണ്ട് സി പി എം കേരളത്തിൽ ഭരിക്കുന്നു എന്നതിന്റെ കാരണങ്ങളാണ്, ഇവനൊക്കെയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന വിമർശനം കൂടി ഉയർത്തുന്നുണ്ട്.